ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളുള്ളത് കോഴിക്കോട് പെരുമണ്ണക്കടുത്തുള്ള
പൊൻപാറക്കുന്നേ.
പൊൻപാറക്കുന്ന്. സ്ഥലത്തിന്റെ പേര് അങ്ങനെ കിട്ടുന്നില്ല, പക്ഷെ നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഇവിടെ നമ്മൾ വരികയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കാണിച്ചു കൊടുത്തേ, അവിടെ ഹൈലൈറ്റ് മാളിന്റെ ഒരു ചെറിയൊരു ശിഖരൊക്കെ കാണാം, ചെറുതായിട്ടൊക്കെ ഉള്ളൊരു ശിഖരൊക്കെ കാണാം. നല്ല വൈബാണ്. ഇപ്പൊ ഒന്നും പറയല്ലേ, വൈകുന്നേരമൊക്കെ നമ്മൾ കപ്പിൾസ് ആയിട്ടോ അല്ലെങ്കിൽ ഒറ്റ കപ്പിൾസ് ആയിട്ട് കപ്പിൾസ് ഉള്ളവർ വന്നാൽ മതി, ഇല്ലാത്തവരൊന്നും ഇനി വരാൻ നിൽക്കണ്ട അല്ലേ?
അതെ.
അപ്പോൾ ഇത് കണ്ട ബാക്കിലൊക്കെ ഒരു അറ്റ്മോസ്ഫിയർ കണ്ടാൽ തന്നെ നമുക്കറിയാം അത്രക്കും സെറ്റപ്പാണ്. അത്രക്കും അറിയാം, അത്രക്കും ശ്രദ്ധ കൊടുക്കാനുള്ള കാരണം തന്നെ അതാണ്, അത്രക്കും പവറാണ്. കാരണം ഞങ്ങളിപ്പോൾ ഇവിടെ വന്ന സമയത്തിന്റെ ഡ്രസ്സ് മുഴുവൻ നനഞ്ഞിക്കണ്. ഇത് നനഞ്ഞത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾ കയറി വന്ന സമയത്ത് ഫുള്ള് ഇതിന്റെ ഒരു സഹായം ഉണ്ട്.
സഹായി, കോട്ട് സഹായി ഉണ്ട്.
ഞങ്ങളൊരു ബുക്കിന്റെ ഒരു ഗീവ് അവേ വീഡിയോ ഒക്കെ എടുക്കാൻ വന്നാണ്. ആത്മാക്കളുടെ തോഴൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുസ്തകം.
അടിപൊളി പുസ്തകമാണ്, വായിച്ചോളി.
ഇജ്ജ് വായിച്ചിക്കണോ?
എത്ര വട്ടം.
സത്യം പറയണ.
ഞാൻ വായിച്ചിട്ടില്ലെങ്കിൽ
ഇല്ല ഇല്ല ഇല്ല.
അതുപോലെ തന്നെ നൂറിൽ ആലം നൂർ എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകം, അത് ക്യാമറമാൻ വായിച്ചിക്കണു. ക്യാമറമാനെ ഞാൻ കാണിച്ചു തരാം.
വായിച്ചു നോക്കുമ്പോ
ക്യാമറമാനെ നിങ്ങൾക്ക് എന്തായാലും അറിയും. ക്യാമറമാനെ നിങ്ങൾക്ക് എന്തായാലും അറിയും. കാരണം ക്യാമറമാൻ ഒരു സെലിബ്രിറ്റിയാണ്. അത് നമ്മൾ വീഡിയോന്റെ അവസാനം കാണിക്കും ആരാന്നുള്ളത്, റിവീൽ ചെയ്യും ആരാന്നുള്ളത്. അതേമാതിരി തന്നെ ഖലീൽ ജിബ്രാൻ പ്രണയത്തിന്റെ പുസ്തകം കിടിലനാ, കിടിലനാണ്.
പക്ഷെ ഓനക്ക് പ്രണയമുണ്ട്, റൈസിന് പ്രണയമുണ്ട്.
ഇവൻക്ക് പ്രണയമുണ്ട്. പക്ഷെ പറയണോ? അത് പറയണോ?
സെറ്റായില്ല, എന്ത് ചെയ്യാനാ?
ഇവന് പക്ഷെ അത് ഹറാമല്ലേ?
പക്ഷെ ഓന് ഇലാഹി പ്രണയാണ്.
ആ.
ഇലാഹി, ഇലാഹി.
അതാണ്. പക്ഷെ ഇന്നെ ഒരു പ്രാങ്ക് ചെയ്യാൻ നോക്കി. സത്യം പറഞ്ഞാൽ റേസിന് പ്രണയമൊക്കെ ഉണ്ട് പറഞ്ഞാണ്ട് എന്നോട് പറഞ്ഞു, മിഥിലാജ് റേസിന് പ്രണയമുണ്ട്, അതുണ്ട് ഇതുണ്ട്. അപ്പോൾ പറഞ്ഞ് ഞാൻ മിഥിലാജ് കഴിക്കുന്നിട്ടോ, അത് നിങ്ങൾ വിജയിക്കണ്ട. അതായത് പറഞ്ഞേ, എടാ എനിക്ക് പ്രണയമുണ്ട്, റേസിന് പ്രണയമുണ്ട്, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടാ റേസ് അത് ഹറാമല്ലേ, എന്താണ് അതിലുള്ളത് എന്ന് ചോദിച്ചപ്പോൾ എന്നോട് വരാട്ടോ ലാസ്റ്റ് പറയണേ, എടാ പൊട്ടാ, നമ്മൾ സത്യം പറഞ്ഞാൽ ഇലാഹിനോടാണ് നമുക്ക് പ്രണയം വേണ്ടത്, അള്ളാഹിനോടല്ലേ നമ്മൾ പ്രണയം വേണ്ടത്.
ഒത്ത കുട്ടി വന്നാ സ്വീകരിക്കാൻ നിൽക്കുന്നില്ല, ആണെങ്കിൽ വന്നോളി.
ഇലാഹി പ്രണയമൊക്കെ വള്ളത്തിൽ ഒലിച്ചു പോയി, എന്താ ഇപ്പൊ ചെയ്യാ. ഇത് പ്രണയത്തിന്റെ പുസ്തകം എന്ന് പറഞ്ഞിട്ട് ഖലീൽ ജിബ്രാൻ കണ്ടോ, അത് അതേമാതിരി തന്നെ റൂമി എന്ന് പറഞ്ഞിട്ടുള്ള ഈ പുസ്തകങ്ങളാണ് ഹൃദയത്തിന്റെ പുസ്തകം. ഇതൊക്കെ എന്താ പ്രണയത്തിന്റെ പുസ്തകം, ഹൃദയത്തിന്റെ ഇത് ഫുൾ പുസ്തകങ്ങളാണ്.
ഈ പുസ്തകം ഇലാഹി പ്രണയാണ്.
ആ റൂമി പിന്നെ ഇലാഹി പ്രണയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ സെറ്റപ്പാണ്. പിന്നെ ഞങ്ങളിവിടെ വന്ന സമയത്ത് കോട ഉണ്ടായിരുന്നു. ഈ കോട എവിടുന്നാ വന്നത് വെച്ച് കഴിഞ്ഞാൽ ആ കാണുന്ന സ്ഥലം കണ്ടു ഇപ്പോൾ അവിടെ, അതാണ് കോട ഫാക്ടറി. അവിടെയാണ് കോട ഉണ്ടാക്കണത്. നല്ല കിടിലൻ കോടാസ് കിടിലനായിട്ടുണ്ടാവും.
എല്ലാം കത്തിച്ചല്ലേ?
ഓക്കെ, കത്തിച്ചതാന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ സ്ഥലങ്ങൾ നമ്മൾ കാണിച്ചു തരാം. നമുക്ക് ഇവിടെ ഇതിൽ കൂടെ പോയി കാണിച്ചു കൊടുക്കാം, വരും.
അതെ അതെ അതെ.
ഓക്കെ, എന്താന്ന് പോരാ, ഇജ്ജ് ഇവിടെ കാണിച്ചണ്ട, അവിടെ കാണിച്ചാൽ മതി. ഓക്കെ, സെറ്റാണ്. അതായത് നിങ്ങൾ നോക്കിയേ, ഇപ്പോൾ അവിടെ കണ്ടോ, നമ്മളൊരു കോഴിക്കോട് ടൗണിൽ ഇതുപോലത്തെ ഒരു സ്ഥലം ഉണ്ടെന്ന് നമുക്ക് അത്ര പെട്ടെന്നൊന്നും മനസ്സിലാവില്ല.
ഇത് നമ്മളെ പന്തീരങ്കാവുന്ന ഏകദേശം ഒരു 4 കിലോമീറ്റർ, പന്തീരങ്കാവുന്ന ഏകദേശം ഒരു 4 കിലോമീറ്റർ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഈ സ്ഥലത്തെത്തും. അത്രക്കും നല്ല സെറ്റപ്പ് സ്ഥലമാണ്. ഇവിടെ നിങ്ങൾ മസ്റ്റായിട്ട് വന്നിട്ട്, കോഴിക്കോട്ടുകാരനാണോ അല്ലെങ്കിൽ മലപ്പുറത്തിൻ്റെ സൈഡിലുള്ള ആളാണോ എന്തായാലും നിങ്ങൾ വന്നിരിക്കണം. മലപ്പുറത്ത് കോഴിക്കോടിൻ്റെ ഒരു സൈഡിലുള്ള ആളാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇവിടെ വരണം. കാരണം ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്, അത്രക്കും സെറ്റപ്പ് സ്ഥലമാണ്. കാരണം ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാണ്ടല്ലോ ഒരാളെ ശല്യമില്ല. ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ ഇപ്പോൾ വേസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം, ഒരു വേസ്റ്റും ഇല്ല. ഇനിയിപ്പോൾ മനുഷ്യരാകണം നിങ്ങളൊക്കെ വന്നിട്ട് എന്താക്കണ്ട, ഇവിടെ വേസ്റ്റ് ഇട്ടിട്ട് ആകെ എരപ്പാക്കണ്ട. ഇപ്പോൾ ഈ അടുത്ത് നമ്മളൊരു ഉസ്താദ് ഒരു വീഡിയോ ചെയ്തിരുന്നു, ഞണ്ട് നടന്നു പോയൊരു ഭാഗം ഇട്ടു. അതുപോലെ തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പക്ഷികൾ നടന്നു പോയത് ഇട്ടു. കുറച്ച് കഴിഞ്ഞിട്ട് വേറൊരു ഒച്ച് നടന്നു പോയത് ഇട്ടു. നാലാമതായിട്ടിട്ട് മനുഷ്യൻ നടന്നു പോയെന്ന് പറഞ്ഞാൽ ഇട്ടാ എന്താ പറയുക, പ്ലാസ്റ്റിക് കുപ്പി, മറ്റേ ലൈസും കവറ്, അത് ഇത് സാധാ പ്ലാസ്റ്റിക് കവറ്. എത്താ നമ്മളെ കഥ? നമ്മൾ അങ്ങനെ ആവാൻ പാടില്ല. എന്താണ് നമ്മളെ കഥ എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കണം. കാരണം നമ്മളെ പ്രകൃതി നമ്മളാണ് സംരക്ഷിക്കേണ്ടത്. അത് നമ്മൾ തന്നെ എന്താക്കരുത്, തളർത്തിയത്. വ്ളോഗറെ കാണിച്ചു കൊടുത്തു. ഓനോ അവിടെ ഒറ്റയ്ക്ക് നിന്നാണ് വാരൊക്കെ ഷൂട്ടിങ്ങാണ്. ഏയ് ഹലോ ഗായ്സ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ചെക്കനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ചെക്കൻ്റെ ഇൻസ്റ്റാ ഐഡിയൊക്കെ നമ്മളെന്താക്കുക, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഒക്കെ ഇടും. അപ്പോൾ ഈ 4 പുസ്തകമാണ്. ഈ പുസ്തകം വേണ്ടിയവരുണ്ടെങ്കിൽ നമ്മളെ മറ്റേ ഇൻസ്റ്റ കയറിയാണ് മെസ്സേജ് അയച്ചാൽ മതി. പക്കാ പക്കയാണ്. ഓക്കെ, ഇപ്പോൾ അവിടേക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സത്യം പറഞ്ഞാലേ ഒരു കക്കാടംപൊയിലിൻ്റെ അതേ ഒരു ഫീലാണ്. കാരണം പുല്ലുകളും അതുപോലെ തന്നെ മരങ്ങളും ഇടയ്ക്ക് മഴ പെയ്യുമ്പോൾ അടിയിൽ നിന്ന് ഇങ്ങനെ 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 കോട അങ്ങോട്ട് കയറുന്ന ഒരു ഫീലുണ്ടല്ലോ. ഓ എൻ്റെ സാറേ ഒന്നും പറയില്ല. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. പടച്ചോൻ്റെ ദുനിയാവിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളുണ്ടെങ്കിൽ നമ്മൾ മസ്റ്റായിട്ട് പോയി കാണണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരുപാട് കാലം ജീവിച്ചു, അള്ളാഹ്ക്ക് ഇബാദത്ത് എടുത്തു ജീവിച്ചു, പിന്നെ തിന്മകൾ ചെയ്തു, അങ്ങനെ പോയിട്ട് കാര്യമില്ല. തിന്മകൾ ചെയ്യാൻ പാടില്ല. അള്ളാഹിൻ്റെ ദുനിയാവിലുള്ള സന്തോഷങ്ങളും അള്ളാഹിൻ്റെ ദുനിയാവിലുള്ള സുന്ദരമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ എന്താക്കണം, കണ്ട് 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 ആസ്വദിച്ചുകൊണ്ട് പോകണം. അതന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറഞ്ഞത്. നിങ്ങൾ ഇന്നെ പറ്റി മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കണം, നിങ്ങൾ ഭൂമിയിലേക്ക് തന്നെ നോക്കണം. നമുക്ക് മദ്രസയിലെ 7ാം ക്ലാസ്സിലെ ഒരു പുസ്തകത്തിലുണ്ട് അജായിബു ഖൽഖില്ലാഹി തആല എന്ന്. മദ്രസയിലെ 7ാം ക്ലാസ്സിലാണോ അല്ല, മദ്രസയിലെ 4ാം ക്ലാസ്സിലെ ഒരു പുസ്തകത്തിലുണ്ട് അജായിബു ഖൽഖില്ലാഹി തആല, അള്ളാഹുവിൻ്റെ ഒരു അത്ഭുതങ്ങളെ പറ്റിയിട്ട് പറഞ്ഞത്. അതൊക്കെ നോക്കുമ്പോൾ നമുക്ക് എത്രയോ ഒന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് ഇവിടേക്ക് അവിടേക്കൊക്കെ നോക്കുകയെന്നുണ്ടെങ്കിൽ. സത്യം പറയാന്നുണ്ടെങ്കിൽ ഈ ഭാഗമൊക്കെ ഒരു ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗം ഇത്രയും കോടമഞ്ഞ് മൂടിയിട്ട് കാണുന്ന ആ കാണുന്ന പുതിയ ഹൈലൈറ്റിൻ്റെ വരാൻ പോണ ഒരു ബിസിനസ്സാണ്. അതായത് അവർ ബിസിനസ് പാർക്കിൻ്റെ ഒരു 2.0 എന്നൊക്കെ പറഞ്ഞ ഒരു കോലത്തിലുള്ളതാണ്. പിന്നെ അവിടെ നിങ്ങൾക്ക് ചാലിയാർ കാണാം. സത്യം പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ വ്ളോഗ് എത്രത്തോളം ഞാൻ നീണ്ടുക്കുന്നറിയില്ല, ഫോൺ ചാർജൊക്കെ വളരെ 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 കുറവാണ്. ആ കുറവായ സാഹചര്യത്തിലും നമ്മൾ ഈ വ്ളോഗ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എനിക്ക് നിങ്ങളോടുള്ള ഡെഡിക്കേഷൻ മാത്രമാണ്. അപ്പോൾ നമ്മുടെ ക്യാമറാമാൻ ആരാന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങളെ ക്യൂരിയോസിറ്റി ആയിട്ടുണ്ട്. അദ്ദേഹം ഒരു വലിയ സെലിബ്രിറ്റിയാണ്. അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് ഫാൻസ് ഉണ്ട്. ഈ 4 പുസ്തകം ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഇൻസ്റ്റയിൽ റീലൊക്കെ കണ്ടിട്ടുണ്ടാവും അദ്ദേഹം കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ആരാന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യ്. നമ്മളിപ്പോൾ കുറച്ചും കൂടെ നടിക്കാണ്ട് പോയാൽ അപ്പോൾ അവിടെ എന്താ ഉള്ളതെന്ന് നോക്കാം. കേട്ടോ.
കോട്ട കിടത്തോ മൊത്തം എടുക്കല്ലേ സാധനം.
നല്ല വൈബാ മൊത്തത്തിലൊരു അറ്റ്മോസ്ഫിയർ ഒക്കെ നോക്കുന്നുണ്ട്. സത്യം പറയാലോ, നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ സ്വസ്ഥത വന്നിരിക്കാം.
പീസ്ഫുൾ.
ആ, പീസ്ഫുൾ. ക്യാമറമാൻക്ക് എന്താ ഇതിനെ പറ്റി പറയാനുള്ളത്?
Peaceful and perfect.
Perfect. താഴത്തേക്ക് നോക്കാണേ, ഞാൻ വൈബ് ഇവിടെ സത്യം പറയാം, നമുക്ക് ഇവിടെ ഒരു ഉന്തുവണ്ടി കൊടുത്തിട്ട് ഇവിടെ ഒരു ചായ കച്ചവടം, ചായ കച്ചവടത്തിൽ ചായ, Lay's, Business, only business mind ആവണം.
Business.
പുസ്തകങ്ങളൊക്കെ നമ്മൾ മെയിനായിട്ട് വായിക്കണമെന്നില്ല, നമുക്ക് ബിസിനസ് മൈൻഡ് ആവണം. നമുക്ക് ബിസിനസ് ചെയ്തിട്ട് തോനെ പൈസ ഉണ്ടാക്കിയിട്ട് ആ പൈസ ഉണ്ടാക്കണം. പാവപ്പെട്ട കുട്ടികൾക്ക് ഇങ്ങനെ മുട്ടായി അടിക്കണം. നമ്മളടുത്ത് കുട്ടികൾ വരുമ്പോൾ പന്തില്ല ഉസ്താദ് വരുമ്പോൾ എന്നാ പന്തേക്കാൻ കൊണ്ടേക്കോ, കാരണം പൈസ ഇങ്ങനെ എടുത്തു കൊടുക്കുന്ന ഒരു കോലത്തിലാവണം. ഇത് കുറവാണ്, ഇത് പന്തേക്കാൻ തികയൂല. പിന്നെ ഇത് സത്യം പറഞ്ഞാൽ നല്ലൊരു ഫീലാണ്. കാരണം രണ്ട് കോട ഫാക്ടറി ഉണ്ട് നിങ്ങള്, അതാണ് രണ്ട് കോട ഫാക്ടറി. ഇപ്പൊ എന്നോട് ഇപ്പം പറഞ്ഞു, ക്യാമറാമാൻ പറഞ്ഞു പറ്റിച്ചാണ് എന്നെ. അവിടെ കോട ഫാക്ടറി ഉണ്ട്, ഇവിടെ കോട ഫാക്ടറി ഉണ്ട്. അതാ അവിടുന്നാണ് കോട ഇങ്ങനെ പൊന്തുന്നത്. ഇകറ കോട പൊന്തിയിട്ടാണ് മുഴുവൻ അവിടെ. വയനാട് അങ്ങനത്തെ ഒരു 10-30 എണ്ണൊക്കെ ഉണ്ട്. എന്തത്തെ തള്ളാണ് തള്ളിയത് നമ്മളെ പോലത്തെ പാവങ്ങളോട്. പിന്നെ സത്യം പറഞ്ഞാൽ ഇവിടെ ഫുള്ള് ചെങ്കൽപ്പാറയാണ്. വീണ് കഴിഞ്ഞാൽ നല്ല ചോയ ഉണ്ടാവും, ചില്ലറ ചോയൊന്നുമല്ല, നല്ല വേദന ഉണ്ടാവും. പിന്നെ അവിടേക്ക് നിങ്ങൾ ഒന്ന് നോക്കുക, അത്രയും നല്ല രസം. എനിക്ക് ഇതിനെപ്പറ്റി വർണ്ണിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാനൊന്ന് ആസ്വദിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രക്കും സുന്ദരാണ്. ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ തന്നെ മുഴുവനും നമുക്ക് കാണാം. ഫുള്ള് കോട. അതേതാ കോളേജ് എന്നാവല്ലേ? ആ ഒരു നമ്മളെ ക്യാമറാമാൻ ആരാന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ക്യാമറാമാൻ ഇത് നമ്മളൊപ്പമുള്ള ആളാണ് റഹീസ്. ഇതാണ് നമ്മളെ ക്യാമറാമാൻ. ക്യാമറാമാൻ്റെ പേര് ആർക്കും അറിയില്ല. ഇദ്ദേഹത്തിൻ്റെ പേരാണ് ഫാഹിസ് വള്ളിക്കുന്ന്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സെർച്ച് ചെയ്താൽ മതി, ഫാഹിസ് വള്ളിക്കുന്ന്. ഒരു 45K എത്രയൊക്കെയാണ്, 43K followers ഉള്ള ഒരു വലിയ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ എന്ന് തന്നെ പറയാം.
43.
അത്രക്കും കിഡിലൻ എഴുത്തുകളും കാര്യങ്ങളാണ്. അപ്പോൾ ഇദ്ദേഹമായിരുന്നു ഇത്രയും നേരം നമ്മുടെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് തന്ന ആ ഒരു വ്യക്തിത്വം. അപ്പോൾ നമുക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളും കൂടി കണ്ടിട്ട് ഇന്നത്തെ വ്ളോഗ് എന്താക്കാം, വൈൻഡപ്പ് ചെയ്യാം. ഇനി ഇതേമാതിരത്തെ വ്ളോഗുകൾ വേണമെന്നങ്ങ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ.
ലാജുസ്ത ഭയങ്കര തിരക്കിലാട്ടോ, ചെറിയ പരിപാടിയിലാണ്. ഇപ്പം കയറി വന്നപ്പോൾ തന്നെ ആകെ മയത്ത് കുളിച്ച് ആകെ തുണിയൊക്കെ ആകെ അരപ്പായി. പിന്നെ ഒരു കൈസഹായം ഉണ്ടായാലും കൊണ്ട് പിന്നെ കാര്യങ്ങളൊക്കെ അത്രയും എളുപ്പമായി.
ചെക്കനെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഒന്ന് എനിക്കൊന്ന് ഡയറക്റ്റ്ലി മെസ്സേജ് ചെയ്തോ.
ആള് സുന്ദരനാണ്, സുമുഖനാണ്,
സുമുഖനാണ്. ചിരിച്ചു കൊടുത്ത ആ പല്ലാഞ്ചുള്ള ചെറിയ ചിരിക്കടാ.
പാവാണ്.
ആ ആ ഇവരെ കൂടെ ഒന്നുകൂടി ചിരിപ്പിച്ചേ, നല്ല സ്പീഡിൽ തീർത്താവിടെ. ആ ചിരിക്ക് ചിരിക്ക് ചിരിച്ചൂടെ, ചിരി ചിരി. ഗായ്സ്, ഇങ്ങനെയാണ് തുണിമെന്ന് വെള്ളം കളയുന്ന പ്രക്രിയ.
പഠിക്കുക.
എല്ലാരും മല കയറുമ്പോ ശ്രദ്ധിക്കുക.
എല്ലാവരും മല കയറുമ്പോൾ സത്യം പറയാലോ, നിങ്ങളോട് പറയാനുള്ളത്, മല കയറുമ്പോൾ നിങ്ങൾ എന്താക്കണം, ഒരു റെയിൻകോട്ട് മസ്റ്റാണ്, അല്ലെങ്കിൽ ഒരു കൊടെങ്കിലും മസ്റ്റാണ്. ഓ നമ്മളെ ചാമ്പ്യൻ, ഓ നമ്മളോട് പറഞ്ഞില്ല, എന്താ ചെയ്യാ. അതെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റ് ഈ വീഡിയോ എത്രത്തോളം കണ്ടിട്ടും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ശരി എന്നാ, അസ്സലാമു അലൈക്കും.